Hi guys, Jasna Salim അങ്ങനെ മതം വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ആദ്യമേ ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയുകയാണ്. കാര്യം തീവ്രമായിട്ട് മതത്തിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ കാണാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം വെച്ചാൽ ഹിന്ദു ആണെങ്കിലും മുസൽമാൻ ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ആരാണെങ്കിലും മതത്തിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാർ കാണാണ്ടിരിക്കുക. കാര്യം എൻ്റെ ഈ വീഡിയോക്കകത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേദനകൾ ഉണ്ടാക്കിയേക്കാം. അത് ഉണ്ടാകാതിരിക്കാനെ കൊണ്ട് മാക്സിമം ഞാൻ ഫിൽട്ടർ ചെയ്യാനെ കൊണ്ട് ഈ ഒരു വീഡിയോക്കകത്ത് ശ്രമിക്കാം. സോ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ മാത്രം ഈ ഒരു വീഡിയോ കാണുക. ജസ്ന സലീം മുമ്പ് ഉണ്ടാക്കിയേക്കുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ വെറൈറ്റി മീഡിയയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരിയാണെങ്കിൽ ഈ ഒരു കണ്ണനെ വരച്ച ഫോട്ടോയ്ക്ക് കിട്ടിയ പൈസയും കൊണ്ടൊരു വീട് വെച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം തന്നെ. അങ്ങനത്തെ ജീവിതത്തിൽ അങ്ങനെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവട്ടെ. പക്ഷേ പുള്ളിക്കാരി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനി നിങ്ങളൊന്ന് കേൾക്കുക.
ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ ജസ്ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നും
അത് സത്യമാണ് കേട്ടോ. തട്ടം ഇതിനു മുമ്പ് അങ്ങനെ ഇടാതൊന്നും പുള്ളിക്കാരി എവിടെയും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. സീരിയസ് ആയിട്ടും അങ്ങനെയാണ് പുള്ളിക്കാരി, കള്ളമൊന്നും പറയാറില്ല. അല്ല, ഇത് അത് ഇടയ്ക്കൊരു ഇടയ്ക്കൊക്കെ ഇതുപോലെ തട്ടം ഇങ്ങനെ ഊരി വെച്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ തട്ടമിടാതെ കാണുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ ഇല്ലേ, ഇത് മുമ്പത്തൊക്കെ സത്യത്തിൽ അന്ന് തട്ടം കഴുകിയിട്ടേക്കുമായിരുന്നു, ഉണങ്ങിയില്ല, മഴയൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. കള്ളമൊന്നും പറയുമല്ലേ, നിങ്ങൾ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കില്ലേ.
ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല. ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട.
വളരെ നല്ല കാര്യം തന്നെ. മതമെന്ന് പറയുന്നത് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ മതത്തിൻ്റെ പേരിലൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതലും. ആൻഡ് ഈ ഒരു മതമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രനേഡിൻ്റെ പിന്നൂരിയിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്ന പോലാണ് ഈ ഒരു മതമെന്ന് പറയുന്നത്. ഏത് നിമിഷവും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചരിഞ്ഞോ അല്ലെങ്കിൽ ഒന്ന് പാളിപ്പോവോ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. അതാണ് ഈ ഒരു മതത്തിൻ്റെ പ്രശ്നം. ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ നടൻ വിജയ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മയക്കുമരുന്ന് പോലെ നിങ്ങൾ ജാതിയും മതവും ഒഴിവാക്കുക, വിദ്യാർത്ഥികളോട് നടൻ വിജയ് പറഞ്ഞാൽ അത്ര അടിപൊളിയായിട്ടൊരു കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം അതിനനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ സ്കൂളിൽ ചേരാൻ പോകുമ്പോഴത്തേക്കും നേരെ ചോദിക്കും നിൻ്റെ ജാതി എന്ത്, മതം എന്ത്, ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും ജോലിക്ക് പോയാലും ഇതേപോലുള്ള സംവരണം, മാങ്ങ, തേങ്ങ, ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് നമ്മുടെ മതം ചോദിക്കാറുണ്ട്. സോ ഇതൊക്കെ ഇനി എന്ന് മാറാനാണെന്നുള്ളത് നമുക്കറിയത്തില്ല.
ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്.
എന്ത് വിവരക്കേടാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തട്ട വിട്ടാൽ അല്ലെ മുസ്ലിം ആവുകയുള്ളൂ, അല്ലെങ്കിൽ തട്ട വിടുന്നവരെല്ലാം മുസ്ലിമാണെന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഏ മറ്റേ ഇല്ല സിനിമയ്ക്കകത്ത് സുരാജ് വെഞ്ഞാറമൂട് പറയുന്നത് പോലെ
സ്ലോ മോഷനിൽ നടക്കുന്നവരെല്ലാം തീവ്രവാദികളാണോ? ഉം?
എന്റെ അറിവിലല്ല.
എന്ന് പറയുന്നത് പോലെ തട്ടിടുന്നവരെല്ലാം മുസ്ലിങ്ങളാണോ? അല്ല ഗൈസ്. കാര്യം ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള പെൺകുട്ടികളെ ഇതുപോലെ തട്ടിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരെല്ലാം മുസ്ലിങ്ങളാ. പിന്നെ പി കെ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ സിനിമ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അത്രത്തോളം കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിലുള്ള എല്ലാ മതക്കാരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു സിനിമയായിരുന്നു അത്, അല്ലേ? അതിനകത്തൊരു സീനുണ്ട്.
ഭഗവാനോട് വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമില്ല, ചോദിക്കാതെ തന്നെ എല്ലാം അറിയാം. ഇത് ഹിന്ദുവാണ്, ഇത് ക്രിസ്ത്യനാണ്, ഇത് സിഖ്, ഇത് ജൈനാണ്, പിന്നെ ഇത് ഇത് ഇസ്ലാമുമാണ്.
അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേര് സ്വാമിയോട് പറയൂ. ഹലോ സ്വാമി, എന്റെ പേര് സുഖീന്ദ്ര സിംഗ് എന്നാണ്. അസ്സലാമു അലൈക്കും, എന്റെ പേര് അബ്ബാസ് അലി യാക്കൂബ് എന്നാണ്.
ജയ് ജയ് ഹിന്ദ്. എന്റെ പേര് Mahadevan.
Hi, I am Christopher D'Souza.
നമസ്കാരം, ഞാൻ ജഗജനനി സാനി. ആ സ്വാമിജി കൺഫ്യൂഷൻ ആയോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനൊരു ചെറിയ ചേഞ്ച് ചെയ്ത് നോക്കിയതാ. നീ മനസ്സിലായോ സ്വാമിജി? ഇതിന്റെയൊക്കെ കണക്ഷൻ ഫാഷനാണ്. നീ ഞാൻ മനസ്സിലാക്കി തരാം. ഇങ്ങനെ ഇങ്ങനെ ദേ നോക്ക്, താടി മീശ തലേ കെട്ടുണ്ട്, അതുകൊണ്ട് സിക്ക്. അതെടുത്ത് മാറ്റിയാലോ ഹിന്ദു ആകും. എന്നിട്ട് മീശ ഒന്നെടുത്താലോ ദേ മുസ്ലിം ആയില്ലേ? ഇതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ദൈവത്തിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒറിജിനൽ ദൈവമാണെങ്കിലേ സീലടിച്ചയക്കും.
അതായത് വേഷവിധാനം കണ്ടിട്ട് എങ്ങനെയാണ് ഒരാൾ ഇന്ന മതസ്ഥരാണെന്ന് പറയാൻ പറ്റുന്നത് എന്ന് ചോദിച്ചേക്കുന്ന ഒരു ചോദ്യമായിരുന്നു അല്ലേ? അമ്മാതിരി എല്ലാവരും എല്ലാ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തേക്കുന്ന ഒരു സാധനമായിരുന്നു അല്ലേ? ആ രീതിയിലാണ് പുള്ളിക്കാരി ഇവിടെ പറയുന്നത്. ഈ തട്ട വിട്ടാൽ മാത്രമേ മുസ്ലിം എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ. എന്ത് വിവരക്കാണ് ഇതൊക്കെ?
ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോൾ തട്ടം ഇട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരില്ല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗ്ഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യൻ.
അതാണ് എല്ലാവരും അങ്ങനെ മാറി ചിന്തിക്കേണ്ടത് തന്നെയാണ്. കാരണം നമ്മളെല്ലാം ജാതിക്കും മതത്തിനും അതീതമായിട്ട് നമ്മളെല്ലാവരും മനുഷ്യനാണ് എന്നുള്ള റിയാലിറ്റി എല്ലാവരും മനസ്സിലാക്കുക. പക്ഷേ എന്താ ഇത്ര വൈകിയത്? ഏഹ് ഇന്നലെ കളിയിൽ കാണിച്ചു കൂട്ടിയിരിക്കുന്ന കോപ്രായങ്ങൾ അതുപോലൊന്നും അല്ലായിരുന്നല്ലോ. കാര്യം കോടതിയിൽ നിന്ന് വരെ താക്കീത് കിട്ടി. കുഴപ്പമില്ല, എന്തായാലും ഇങ്ങനെ മാറി ചിന്തിച്ചല്ലോ, വളരെ നല്ല കാര്യം തന്നെ.
എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
ഇത് ആരുടെയോ വാക്കുകൾ കടമെടുത്ത പോലെയുണ്ട്, എന്നാലും കുഴപ്പമില്ല, പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ റിയാലിറ്റിയാണ് ഈ പറഞ്ഞത്. ഇപ്പം ഞാനാണെങ്കിലും ഹിന്ദു മതത്തിൽപ്പെടുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചിരിക്കുന്ന ഒരു വ്യക്തി ആയതിൻ്റെ പേരിൽ മാത്രം രേഖകളിൽ ഞാനൊരു ഹിന്ദുവാണ്. പക്ഷേ മനുഷ്യനാണെന്നും എൻ്റെ ജാതി മനുഷ്യത്വമാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൊസൈറ്റി അംഗീകരിക്കുന്നില്ലടേ. അപ്പോൾ ഈ ഒരു സിസ്റ്റം മാറേണ്ടുന്നതല്ലേ? കാര്യം എന്ന് വെച്ചാൽ സ്കൂളിൽ പോകുമ്പോഴത്തേക്കിന് നിന്റെ ജാതി ഏത്, മതം ഏത്, നിന്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, മാങ്ങാ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സാധനങ്ങൾ വരികയാണ്. സോ നമ്മളത് പറഞ്ഞിട്ട് എന്താ, ഈ സിസ്റ്റം എന്ന് എന്നേക്ക് എന്ന് മാറേണ്ടതല്ലേ? അവിടെ ഒന്നും മാറാതെ ഇപ്പോഴീ ജാതി ഇപ്പൊ ചോദിക്കുക പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഒരു സിസ്റ്റം തന്നെയാണ്.
മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം.
കുട്ടിയാ? എത്ര കൊല്ലം മുന്നേ? ഏ ഇവര് കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോഴും കുഞ്ഞു ആവയാണ്. എന്തായാലും കുഴപ്പമില്ല, കുട്ടിയല്ലേ. അപ്പൊ ഈ പെൺകുട്ടി പറയുന്ന കാര്യം നമുക്ക് എന്താണെന്നൊന്ന് കേൾക്കാം.
സംബന്ധിച്ചിടത്തോളം ഒന്നിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ കാണുന്ന പ്രേക്ഷകരും നിങ്ങളടക്കം ചിന്തിക്കും ഞാൻ ഹിന്ദു ആയോ. ഞാൻ ഹിന്ദു ആയിട്ട് എൻ്റെ വിശ്വാസം അത് എന്താണെന്നുള്ള എൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതെനിക്ക് പുറമെ പ്രകടിപ്പിച്ച് നിങ്ങളത് വിശ്വസിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല.
വളരെ നല്ല കാര്യം തന്നെ. ഇപ്പം നമ്മുടെ മതം എന്താണെന്ന് അല്ലെങ്കിൽ ആൾക്കാരെ ബോധിപ്പിച്ചുകൊണ്ട് പോകേണ്ട ഒരാവശ്യമില്ല. അത് നല്ലൊരു തീരുമാനം തന്നെയാണ്.
ഈ നിസ്കാരത്തോടു കൂടെ എൻ്റെ വീട്ടിൽ പാല് കാച്ചി വീട്ടിലേക്ക് കയറി. അപ്പൊ അതിനോട് കൂടെ തന്നെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്ന സലീമിന് ഇനി മതമില്ല എന്നുള്ളത്. അപ്പോൾ ഒരാൾ പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടു, മതമില്ലാത്ത ഒരാൾ എങ്ങനെ സുബഹി നിസ്കാരം നിസ്കരിച്ചു. ഞാൻ നിസ്കരിച്ചു എന്ന് എവിടെയും പറഞ്ഞില്ല. സുബഹി നിസ്കാരത്തിന് ശേഷം മൊയ്ലൂദ് ഓതി എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും.
ഇപ്പൊ സുബൈ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം പുള്ളിക്കാരി പബ്ലിക്കിൽ വന്ന് പറഞ്ഞു. അതാണ് വേറൊരാൾ വന്ന് ഇങ്ങനെ ചോദ്യം ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം ഇവർ നേരത്തെ കുറച്ച് മുന്നേ എന്താണ് പറഞ്ഞത്? എനിക്ക് ആരെയും അങ്ങനെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞേക്കുന്ന ഇതേ വ്യക്തി തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നുള്ള കാര്യം പബ്ലിക്കിൽ വന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ആരെയും ചോദ്യം ചെയ്യേണ്ട അല്ലെ ആരെയും ബോധിപ്പിക്കേണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് പബ്ലിക്കിൽ വന്ന് പറയേണ്ട കാര്യം എന്താണ്? പബ്ലിക്കിൽ വന്ന് പറഞ്ഞോണ്ടല്ലേ ചോദിച്ചേക്കുന്നത്.
മരണം എല്ലാവർക്കും ഉണ്ട്. അപ്പം മരിച്ചു കഴിഞ്ഞാൽ ജസ്നനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ അമ്മാനോടും പാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്നൊരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ നട്ടാ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ള ഒരു കുറച്ച് സ്ഥലം മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
ഓ
പുള്ളിക്ക് വിവരമുണ്ട്. അല്ലെങ്കിൽ മനുഷ്യന് ഇതുപോലെ തല ചായ്ക്കാനെ കൊണ്ട് ഒരു ആറടി മണ്ണ് മാത്രം മതി. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മണിമാളികയൊക്കെ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് തന്നെ പോയിട്ട് നമ്മളെ അടക്കണം എന്നുള്ള നിർബന്ധമൊന്നും ഇല്ല. കാര്യം അവിടെ അടക്കിയാൽ എന്ത്, ഇവിടെ അടക്കിയാൽ എന്ത്, എവിടെ അടക്കിയാലും നമ്മൾ മരിച്ചു, മരിച്ചാൽ മരിച്ചു, അതിനുശേഷം ഒന്നുമില്ല. അതിനുശേഷം ജീവിതം ഉണ്ടെന്നോ അല്ലെങ്കിൽ മരണത്തിന് ശേഷം നമുക്ക് പിന്നെയും ജീവിതം ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഈ പറയുന്ന ആൾക്കാർ എപ്പോഴെങ്കിലും മരണശേഷം സ്വർഗത്തിലോ നരകത്തിലോ പോയിട്ട് വന്നതിന് ശേഷം തിരിച്ചു വന്നിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? അല്ലല്ലോ. അപ്പൊ പിന്നെ എവിടെ അടക്കിയാലും എന്താണ്, പുള്ളിക്ക് വിവരമുണ്ട്,
പള്ളിക്കാട്ടിലാണെങ്കിലും വീടിൻ്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ട് കയറ്റിയില്ലേ വീടിൻ്റെ ബാക്കിൽ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവട്ടെ.
പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, ഇനി പൊട്ട് കുത്തല്ലേ വാപ്പാനോ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്താക്കാൻ വീടിൻ്റെ ബാക്കിൽ സ്ഥലമുണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാണ് കിടക്കുന്നത്.
ഇതിനെ പറ്റിയിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കടന്നു പോയേക്കാം. നമ്മൾ ഇച്ചിരി ഫിൽട്ടർ ചെയ്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അതിന് വിട്ട് പോകും. അതുകൊണ്ട് ഞാൻ ഇതിനെ പറ്റിയിട്ട് ഒന്നും മിണ്ടുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും ഇതിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി.
എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണൻ്റെ കണ്ണൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വീട് എന്ന് തന്നെ പറയാം. കാരണം
അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിന് എഴുതി കൊടുക്ക് വീട്. അല്ല പിന്നെ ഇപ്പം ഞാനും ഇപ്പം എനിക്ക് ഇപ്പം തൊട്ടാണെങ്കിൽ കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം കണ്ണനെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്കും എല്ലാം അവകാശപ്പെട്ട വീടാണല്ലോ, എൻ്റെ പേരിൽ എഴുതിത്താ. എന്തോന്നടേ, നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ അധ്വാനത്തിൽ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വീട് കണ്ണൻ അവകാശപ്പെട്ടതാണ്. എനിക്ക് ദേവസ്വം ബോർഡിനെ നമുക്കൊക്കെ എഴുതിത്താ.
കല്യാണം എൻ്റെ ഒക്കെ റെഡിയായി. കല്യാണത്തിൻ്റെ അന്ന് എൻ്റെ പറയാൻ പാടില്ല എന്നാലും പറയാം, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ കുറച്ച് ഇഷ്യൂ ഉണ്ടാക്കി, റൂം തന്നില്ല, വീട് തന്നില്ല, പറഞ്ഞാൽ അവരാരും ഫാമിലി ആരും വന്ന് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ ഭർത്താവിൻ്റെ പെങ്ങളും പെങ്ങളെ ഭർത്താവൊക്കെ പ്രശ്നം ഉണ്ടാക്കി, വിവാഹം നടക്കില്ല എന്നുള്ളൊരു സാഹചര്യം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ അത് വീടിന്റെ പേരിൽ, ആ റൂം തരാത്തതിന്റെ പേരിൽ.
വീട് റൂം റെഡി ഇല്ല എന്ന് പറഞ്ഞിട്ട്, നല്ല റൂമല്ല എന്ന് പറഞ്ഞിട്ട്.
ആ
അന്ന് എൻ്റെ വാപ്പ കുറവായിട്ടുണ്ടേ എന്ന് അവരോടൊക്കെ പറയാം, എൻ്റെ വാപ്പക്ക് നല്ലൊരു വീടായി.
അതെ, ഓക്കെ. അപ്പൊ നമുക്ക് ഇത്രയും പറഞ്ഞിട്ട് ആ വീടൊന്ന് കാണണ്ടേ?
വീട് കാണാം,
യെസ്.
ഒരു ഫോർച്യൂണറിന്റെ മണമല്ലേ ഇപ്പൊ അടിച്ചത്? ഏ അല്ലെങ്കിൽ പുതിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ആവുന്നതും പുതിയൊരു കോൺട്രവേഴ്സിയൊക്കെ എവിടെയൊക്കെയോ നിങ്ങൾ കണ്ടും കാണാതെയൊക്കെ ഒന്ന് പോയില്ലേ ഇവിടെ? ആ എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.
കണ്ണനെ വരച്ചുണ്ടാക്കിയ വീട്, സ്വപ്നഭവനം.
സ്വപ്നഭവനം.
എന്താ ശരിക്കും വീടിന്റെ പേര്?
വീടിന് പേരൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ ഞാൻ മയിൽപ്പീലി എന്നിടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു നാട്ടിൽ എവിടെയും വീടിന് പേരൊന്നും അങ്ങനെയില്ല.
ഇല്ല.
പക്ഷേ എനിക്കിതിന് ഇടണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ട് മയിൽപ്പീലി. കണ്ണൻ ത്രൂ ഞാൻ വീട് വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ഉമ്മയും ഉപ്പയും ഇപ്പയും തികഞ്ഞൊരു മതവിശ്വാസികളാണ്.
ഓക്കെ.
അപ്പോൾ അവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ കണ്ണൻ ഒരിക്കലും അച്ഛനും അമ്മനെയും വിഷമിപ്പിക്കാൻ പറയൂല. കണ്ണന്
എന്തോന്ന് അച്ഛനെ അമ്മയെ വിഷമിക്കാൻ വിഷമിപ്പിക്കാൻ പാടില്ല ഈ ഫോട്ടോ ഒക്കെ വെച്ചാണെന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഇന്നലകളിൽ നിങ്ങൾ ചെയ്തേക്കുന്ന കാര്യം കോടതിയിൽ നിന്ന് വരെ താക്കീത് വന്ന കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവരൊക്കെ നിങ്ങൾ ആലോചിച്ച് പ്രൗഡായിരുന്നു.
എന്തെന്നാണ് കുട്ടി നിങ്ങൾ ഈ പറയുന്നത്? കുട്ടിയാണേ.
ഹോം ടൂർ അല്ലേ ചെയ്യുന്നത്?
ആ
നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഒരു ഉപകാരം എന്തോ കൂടിയാണെന്നറിയോ?
ആ
എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് ഒരു മനുഷ്യനും ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അവർക്ക് ഈ വീടൊന്ന് കാണാൻ കൊടുത്തു.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് വളരെ നല്ലൊരു കണ്ടന്റ് തന്നെയാണ്. ഫോർച്യൂണറിന് പറ്റിയൊരു കണ്ടന്റാണ്. അവരിതിനൊരു മറുപടിയായിട്ട് അവർ പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ പറഞ്ഞു, നമുക്കങ്ങ് പൊളിക്കാം.
വീട്ടിൽ എവിടെയെങ്കിലും ജിസ്ന വരച്ച ഒരു കണ്ണന്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും വെക്കോ?
ഇതുവരെ വെക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ നാളെ വെക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ താമസിക്കുന്ന കൊയിലാണ്ടി വീട്ടിൽ ഏകദേശം ഒരു ആറോ ഏഴോ ഫോട്ടോ ഞാൻ വരച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് ഞാൻ അവിടെ തൂക്കിയിട്ടുണ്ട്. കാരണം ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ തൂക്കിയതാട്ടോ. കാരണം ചില ഫോട്ടോസിനോട് നമുക്ക് അത്രമേൽ പ്രിയം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരുപക്ഷെ നാളെ ഞാൻ ഇവിടെ ഇരുന്ന് വരയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെ വെക്കാം, വെക്കാതിരിക്കാം.
ശരിക്കും എവിടെ വെക്കണം എന്നാണ് ആഗ്രഹം?
വെക്കുകയാണെങ്കിലും അവിടെ ലിവിങ്ങിലേ വെക്കുള്ളൂ. എൻ്റെ വീട്ടിൽ ഞാൻ ലിവിങ്ങിലാണ് വെച്ചത്. കാരണം എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ച് അതൊരു വെറും ഒരു ഫോട്ടോ ആണ്. പക്ഷേ അതൊരുപാട് ആൾക്കാർ ആരാധിക്കുന്ന ഒരു ദൈവമാണല്ലോ. അപ്പം നമ്മൾ
ഓ, ഒരുപാട് ആൾക്കാർ ആരാധിക്കുന്ന ഒരു ദൈവമായതുകൊണ്ട് അത്രയും റെസ്പെക്ട് കാര്യങ്ങളെ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴാണോ ഈ ഒരു തിരിച്ചറിവൊക്കെ നിങ്ങൾക്ക് ഉണ്ടായത്? ഏ ഈ കുട്ടി അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടികളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഇതിനെക്കുറിച്ചിട്ട് ഒരു അൻസാരി സൂര്യ ആലപ്പി എന്ന് പറയുന്ന ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കുക.
സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിന്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പം മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി. അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കുന്ന വ്യക്തിയാണ് ഇപ്പം വന്നിട്ട് വന്നിട്ട് ഓക്കെ ആ കണ്ണനെ ഒരുപാട് ആൾക്കാർ ആരാധിക്കുന്നില്ലേ, അതൊക്കെ നമ്മൾ മോശമല്ലേ? അപ്പൊ അന്ന് ചെയ്തേക്കുന്ന ഇത്രയും ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിന് പുള്ളിക്കാരിക്ക് ഇതിനെപ്പറ്റിയിട്ട് ഒരു ഓർമ്മയില്ല, ഒരു ബോധവും ഇല്ല, അല്ലേ? എന്തായാലും കൊള്ളാം.
ഈ വേറൊരു റൂമിൽ പൊതുവേ ഞാൻ കേട്ടിട്ടുണ്ട് ദൈവങ്ങളുടെ ഫോട്ടോ റൂമിൽ വെക്കരുത് എന്നുള്ളത്. കാരണം ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ജീവിക്കുക, അതേപോലെ നമ്മൾ ഡ്രസ്സ് മാറാം, അങ്ങനെയൊക്കെ അവരുടെ ആ ഫോട്ടോന് മുമ്പ് പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ വേറെ എവിടെയും വെക്കാൻ പറ്റൂല. അപ്പം
അല്ല, തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ടെന്നാണ് ഇങ്ങനെ പറയപ്പെടാറ്. അങ്ങനെയുള്ളപ്പം ഒരു ഫോട്ടോ വെക്കണമെന്ന് നിർബന്ധമില്ല, കാണാനുള്ളതൊക്കെ ദൈവം കണ്ടിട്ട് അങ്ങ് പൊക്കോളും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഭാര്യയും ഭർത്താവും അങ്ങനെ കിടക്കുന്നു അല്ലെങ്കിൽ ഡ്രസ്സ് മാറുന്നിടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ദൈവങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ അങ്ങനെ പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ ഇതേ നാട്ടിൽ തന്നെ സ്ത്രീകൾക്ക് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ഇറങ്ങി ഓടുന്ന, പേടിച്ചിറങ്ങി ഓടുന്ന ദൈവങ്ങൾ നമ്മുടെ ഇതേ നാട്ടിൽ തന്നെ ഉണ്ട്.
ഉമ്മാൻ്റെ സ്വപ്നമായിരുന്നു ഈ ഒരു വീട് എന്ന് പറയുന്നത്. ഉമ്മാൻ്റെ മാത്രമല്ല കേട്ടോ വാപ്പാൻ്റെതും. അപ്പം ഉമ്മാക്ക് പൊടിയൊന്നും പറ്റൂല. അപ്പം ഉമ്മാനെ എത്രയും പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളത്, അതിനെക്കാട്ടിലുപരി ഇതെന്താ വെച്ചാൽ എന്നോടുള്ള ദേഷ്യം പലരും ഉമ്മാനോടും വാപ്പാനോടൊക്കെ തീർക്കുന്നുണ്ട്. എന്നെ
ആണോ? അതൊക്കെ ഇപ്പോഴാണോ മനസ്സിലായത്? കുറച്ച് മുന്നേ പറഞ്ഞു ഓക്കെ അവർക്കൊക്കെ ആണെങ്കിൽ അവരുടെ ഇഷ്ടം നോക്കിയിട്ട് അവരെ വേദനിപ്പിക്കരുത് എന്നുള്ള കാര്യം പറഞ്ഞെങ്കിൽ ഇതേ ആൾ തന്നെ ഇന്നലകളിൽ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങൾ അവർക്കൊക്കെ കാര്യം പുള്ളിക്കാരിനുള്ള ദേഷ്യം ആ ഒരു വീട്ടുകാരുടെ അടുത്ത് വരെ വന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തിനാണെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു റിയാലിറ്റിയിലോട്ട് വന്നല്ലോ, അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ള തിരിച്ചറിവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായല്ലോ, വളരെ നല്ല കാര്യം തന്നെ. ഇനി അങ്ങനെ തന്നെ പോട്ടെ. കാര്യം ഈ മതവും വിശ്വാസവും ഒക്കെ ആണെങ്കിൽ മനുഷ്യന് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ പുള്ളിക്കാരീനെ ഞാൻ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മാർക്കറ്റ് എന്താണെന്ന് മനസ്സിലായി. അത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ അവിടെ ബിസിനസ് ഉപയോഗിച്ചുകൊണ്ട് പുള്ളിക്കാരി ഇപ്പം ഇത്ര ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കിയത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെ. കാര്യം ആ ഒരു വിശ്വാസം മതം എലമെന്റിനെ വെച്ചിട്ട് ഈ ഒരു ഫോട്ടോ വരച്ച് ചെയ്തിരിക്കുന്നത് ഭയങ്കര അടിപൊളി കാര്യം തന്നെ. കാര്യം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വിൽക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് മതം, വിശ്വാസം എന്ന് പറയുന്നത്. അത് മറ്റൊരു രീതിയിലാണ് പുള്ളിക്കാരി ഇവിടെ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇവരെ കുറ്റം പറഞ്ഞു വരുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ഈ പറഞ്ഞ ദൈവത്തിനെ വിറ്റ് അല്ലെങ്കിൽ ദൈവത്തിനെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന ആൾക്കാർ ഒരു കാര്യം ആലോചിക്കുക, ഇവരെക്കാട്ടിൽ ഭയങ്കര ടോക്സിക് രീതിയിൽ ദൈവത്തെ വിറ്റ് കാശുണ്ടാക്കുന്ന ആൾക്കാരും നമ്മുടെ ഇതേ സൊസൈറ്റിയിൽ തന്നെയുണ്ട്. പിന്നെ പുള്ളിക്കാരി ചെയ്തേക്കുന്ന കാര്യം ആൾക്കാർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഇപ്പം മുട്ട വെച്ച കേക്ക് കൊണ്ട് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി എന്നുള്ള സാധനമാണ് പറയുന്നത്. സി അങ്ങനെയൊക്കെ പോയി എന്നൊക്കെ പറയുന്നത് വിശ്വാസപരമായിട്ട് അതാണെങ്കിൽ അല്ലെങ്കിൽ മോശപ്പെട്ടൊരു കാര്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് വിശ്വാസപരമായിട്ട്, അല്ലേ? ആ ഒരു കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി ചെയ്ത് അത്രയ്ക്ക് ബോധമില്ലാത്ത ഒരാളൊന്നും അല്ലല്ലോ. ഏഹ് എന്തായാലും പിന്നെ ഒരു കാര്യമുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട് കുട്ടിയാണല്ലോ. അപ്പൊ കുട്ടിയായതിന്റെ കുറച്ച് കുട്ടിത്തമായിട്ടാണോ നമ്മൾ അതിനെയൊക്കെ കണക്കാക്കേണ്ടത്? അൻസാരി സൂര്യ ആലപ്പി പറയുന്ന ഒരു കാര്യം കൂടെ കൊണ്ട് വെച്ച് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം.
ഇസ്ലാം മതം പൂർണ്ണമായി അംഗീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചില നിബന്ധനകളുണ്ട്. അയാൾക്ക് എന്ത് പറ്റും എന്ത് പറ്റില്ല എന്നൊക്കെയുള്ള കർശനമായ നിയന്ത്രണമുണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ കഴിവുള്ളവൻ അങ്ങനെ ജീവിക്കട്ടെ. എന്നാൽ അങ്ങനെയല്ല, മുസ്ലിം നാമം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടന തരുന്ന അവകാശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അയാൾക്ക് ഇഷ്ടമുള്ളവരെ വരക്കുക, ഡാൻസ് ചെയ്യുക, നൃത്തം ചെയ്യുക, എന്തും ചെയ്യാം. പടച്ചവനെ ഓർത്ത് സമൂഹങ്ങൾക്കിടയിൽ ഛിദ്രതയും സ്പർദ്ധയും ഉണ്ടാക്കരുത്. ഇത്രമാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ പറയുന്ന ഉസ്താദുമാരാണ് സത്യത്തിൽ വേണ്ടത്. പക്ഷേ ഇതേ വ്യക്തി തന്നെ മുമ്പ് ഒരു പാളിച്ച പറ്റിപ്പോയേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ, അത് നമ്മളന്ന് റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇപ്പം പുള്ളിക്കാരി ചെയ്തേക്കുന്ന പ്രവൃത്തി കാരണമാണെങ്കിൽ അത്രത്തോളം ആക്ഷേപം ഈ ഒരു മുസ്ലിം സമുദായം അല്ലെങ്കിൽ ഈ ഒരു മതത്തിന് അത്രത്തോളം കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഇവർ ചെയ്തേക്കുന്ന ഇന്നലകളിൽ ചെയ്തേക്കുന്ന ആ ഒരു പ്രവൃത്തികൾ കാരണം, അല്ലേ? അതിനുശേഷം ഇപ്പോൾ എന്ന് പറയുകയാണ് ഇപ്പം അച്ഛനും അമ്മയ്ക്ക് ആൾക്കാരൊക്കെ ആണെങ്കിൽ അകറ്റി നിർത്തി അല്ലെങ്കിൽ വേദനകൾ അവർക്കുണ്ടാക്കി, അതേപോലെ കൃഷ്ണനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അത് പ്രശ്നമാവും ഒക്കെ പറയുന്നത് ഈ തിരിച്ചറിവൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ഇത് കുറച്ച് നേരത്തെ തോന്നേണ്ടിയിരുന്നതായിരുന്നു, അല്ലേ? എന്താണെങ്കിലും നിങ്ങൾ പറഞ്ഞ ഒരു ബിസിനസ് ഐഡിയ എന്തായാലും അടിപൊളിയാണ്. എന്തായാലും ഇതിനെപ്പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.